നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കിടെ രണ്ട് യുവാക്കളെ ആർ എസ് എസ് മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടണമെന്ന് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പറഞ്ഞു. പരിക്കേറ്റ യുവാക്കളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്കിടെ രണ്ട് യുവാക്കളെ ആർ എസ് എസ് മർദ്ദിച്ച സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും ഉടൻ പിടികൂടണമെന്ന് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി പറഞ്ഞു.
ഇന്നലെ നടന്ന ഈ യാത്രയുടെ മുന്നിലുണ്ടായിരുന്ന ആളുകൾ, ഈ അക്രമത്തിലേർപ്പെട്ട ആളുകൾ നിരന്തരമായി അക്രമത്തിലേർപ്പെട്ട ഏർപ്പെടുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം. നമ്മൾ ഈ ആളുകളെ കുറിച്ചൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഓരോ പ്രദേശത്തും നിരന്തരമായി ആക്രമണത്തിൽ ഏർപ്പെട്ട ആളുകളാണ്. ഇതൊരു വലിയ ക്രിമിനൽ സംഘമാണ്. ഇത്തരം ആളുകൾക്കെതിരെ കൃത്യമായ നടപടി അധികാരികൾ എടുക്കണമെന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം പാർട്ടി വളരെ ജനകീയ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒഴൂര് ഹാജിപ്പടിയിലുണ്ടായ ആർ എസ് എസിന്റെ ആക്രമണം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ ശോഭയാത്രയുടെ പേര് പറഞ്ഞുകൊണ്ട് നിരന്തരം വർഗീയ കലാപങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി ഇന്നലെ ഹാജിപ്പടിയിലുള്ള രണ്ട് യുവാക്കളെ വളരെ മൃഗീയമായി പിന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ഒരു സംഗതി നമ്മുടെ മുന്നിൽ കാണുകയുണ്ടായി. ഇത് ഇതിന്റെ കുറച്ച് മുന്നേ, ഏകദേശം പിന്നെ മുന്നേയുള്ള ഒരു ചരിത്രം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആർ എസ് എസ്സുകാർ തന്നെ ഈ ശോഭയാത്രക്ക് എതിരെ എറിയാൻ വേണ്ടി ഉണ്ടാക്കിയ ബോംബ്, ആ ഉണ്ടാക്കുന്ന ആളുകള് തിരുവനന്തപുരം സ്വദേശിയായ ഒരാൾ കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ സഹായിയായ രണ്ടുപേർക്ക് പരിക്കേറ്റതും ഒരു ഒരു ചരിത്രം ഇതിന്റെ മുന്നേ ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇതിന്റെ ഒപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ്. അതിനുശേഷം ഇതിലിപ്പോ ഈ യുവാക്കളെ ആക്രമിച്ചിട്ടുള്ള പ്രതികളിലുള്ള ആളുകൾ പല ആളുകളെയും ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. സി പി എമ്മിന്റെ നേതൃത്വങ്ങളെ തന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിലെ പ്രതികളാണ്.
ഞങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഈ ആർ എസ് എസുകാർക്ക് ഇത്തരം കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ അധികാരികൾ മൗനം സമ്മതമാക്കി വിട്ടുകൊടുക്കുന്ന ഈ ഒരു സാഹചര്യം വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ആർ എസ് എസുകാർ ഉണ്ടാക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രദേശത്ത് അത്തരം അക്രമങ്ങൾ കോപ്പുകൂട്ടി ഉത്തരേന്ത്യയെ നാണിപ്പിക്കുന്ന രൂപത്തിൽ ആണ് ഇന്നലെ നടന്ന ഈ ഈ ആക്രമണം. രണ്ട് യുവാക്കൾ, അതവരുടെ വീട് തൊട്ടടുത്താണ്. അവര് വീട്ടിൽ നിന്ന് എന്തോ ആവശ്യത്തിന് പുറത്തിറങ്ങുന്ന ആ സമയത്ത് ഇവരുടെ ശോഭയാത്രക്ക് സൈഡ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ പറയുകയും അത് വണ്ടി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതിന് ഇടയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. ഒരാളെ ആക്രമിക്കുന്നു, അതിനൊപ്പം തന്നെ ഒരു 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 മനുഷ്യന് എന്നുള്ള ഒരു പരിഗണന പോലും കൊടുക്കാതെ ആളുകൾ കൂട്ടം കൂടിക്കൊണ്ട് ആക്രമിക്കുന്ന ഒരു രീതി, ഇത് ആർ എസ് എസുകാരുടെ ഒരു രീതിയാണ്. ഇത് ഇത്തരം വിഷയങ്ങൾ സംഘപരിവാരം ഇന്ത്യ രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ ഒരു സ്വഭാവമാണ് ഇതിലൂടെ പൊതുസമൂഹത്തിനോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അവരുടെ ഒരു സ്വഭാവമാണ് ഇത്തരം പിന്നെ ആക്രമണ രീതി. ഇത്തരം ഫാസിസ്റ്റ് മനോഗതിയുള്ള ഈ സംഘപരിവാരത്തെ നിലക്ക് നിർത്തണമെന്ന് ഇവിടുത്തെ അധികാരികളോടും അതുപോലെ തന്നെ പൊതുസമൂഹത്തോടും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
പരിക്കേറ്റ യുവാക്കളെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബൈക്ക് യാത്രക്കാരായ രണ്ട് യുവാക്കളെ യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ആർ എസ് എസ് ക്രിമിനലുകൾ ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. കേരളത്തെ ഉത്തരേന്ത്യൻ മോഡൽ കലാപഭൂമിയാക്കാനുള്ള ആർ എസ് എസ് നീക്കം അനുവദിക്കില്ല. നാട്ടിൽ അശാന്തി വിതയ്ക്കുന്ന ഈ ക്രിമിനൽ സംഘത്തെ നിലയ്ക്ക് നിർത്താൻ നിയമപാലകരുടെ ഭാഗത്തുനിന്ന് കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, താനൂർ മണ്ഡലം പ്രസിഡന്റ് സദകത്തുല്ല, ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി വിശാറത്ത്, secretary M T Abdu, Ozhur branch president M T Shuhaib എന്നിവരടങ്ങിയ സംഘമാണ് യുവാക്കളുടെ വീടുകൾ സന്ദർശിച്ചത്. T V N news, Tanur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.